പിന്നെ ഉം, വീഡിയോകളുടെയൊക്കെ കമന്റ് നോക്കി വന്നപ്പോഴേ ഒരാളൊരു ജെയിംസ് ജോസഫോ അങ്ങനെ ഒരു മനുഷ്യൻ ഇട്ടേക്കുവാ പട്ടികളെ ഏ, മക്കളാക്കുന്ന കാലമെന്ന്. ഏ, അപ്പൊ ഒരു കാലത്ത് വീടിന്റെ പരിസരത്ത് എവിടെങ്കിലും പിന്നെ കുറ്റിയേലോ മരത്തേലോ ഒക്കെ കെട്ടിയിട്ട് പൊട്ടച്ചട്ടിയിൽ കഞ്ഞി കൊടുത്ത ഒരു ജന്തുവായിരുന്നു ഇത്. ഇന്ന് ഒരുപാട് അവഗണന വാങ്ങിച്ച് ഏറ്റുവാങ്ങിയ ഇതിനെ ഒരുപാട് മനുഷ്യർ പരിഗണിക്കുന്നുണ്ട്. ഇത്രയും ക്രൂരവും നികൃഷ്ടവുമായ ഉം, പീഡനം ഏറ്റുവാങ്ങുന്ന വേറൊരു ജന്തു ഇല്ല. അപ്പൊ എത്ര അയാളുടെ ചിന്ത പോയ പോക്ക് നോക്ക്. ഏഹ് അതിനെ ആരെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ സ്നേഹിച്ചോട്ടെ, നിനക്ക് ഇഷ്ടമില്ലയോ നീ നോക്കണ്ട. ഇഷ്ടപ്പെടുന്നവരെ എന്തിനെ അവഹേളിക്കാൻ വരുന്നു? അയാളുടെ ആത്മകഥമാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഓ, പട്ടിയെ മക്കളാക്കുന്നു. അത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇവിടെ ചുറ്റോട്ടമുള്ള പട്ടികളല്ല, പട്ടി എന്നല്ലേ പറയുന്നത്, പട്ടികളെ എല്ലാം ഏഹ്, എന്റെ മക്കളായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഒരു വിരോധവും ഇല്ല അങ്ങനെ പരിഹസിക്കുന്നതിനോ നിന്ദിക്കുന്നതിനോ.